eman പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷ പ്രിയയെ മോചിപ്പിക്കാൻ അമ്മ പ്രേമകുമാരി സഹായം അഭ്യർത്ഥിച്ചു. വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയേ മുന്നിലുള്ളൂവെന്നും വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ എല്ലാവരും സഹായിക്കണമെന്നും തന്റെ അവസാനത്തെ അപേക്ഷയാണിതെന്നും അവർ പറയുന്നു. മകളെ രക്ഷിക്കാനായി ഇതുവരെ സഹായം ചെയ്ത എല്ലാവർക്കും അവർ നന്ദി പറഞ്ഞു. നിമിഷ പ്രിയയുടെ വധശിക്ഷ ഒരു മാസത്തിനകം നടപ്പാക്കാൻ eman പ്രസിഡന്റ് ഇന്നലെ അനുമതി നൽകിയിരുന്നു. eman പൗരനായ thalal അബ്ദു മഹദിയെ കൊലപ്പെടുത്തിയ കേസിൽ തലസ്ഥാനമായ സനായിലെ ജയിലിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കഴിയുകയാണ് nimishapriya. Thodupuzha സ്വദേശി ടോമി തോമസിന്റെ ഭാര്യയാണ് പാലക്കാട് സ്വദേശിയായ nimishapriya. നഴ്സായി ജോലി ചെയ്യുന്നതിനിടെ സ്വന്തമായി ഒരു ക്ലിനിക്ക് തുടങ്ങാൻ സഹായ വാഗ്ദാനമായി വന്ന thalal അബ്ദു മഹദി പിന്നീട് പാസ്പോർട്ട് പിടിച്ചെടുത്ത് ക്രൂരമായി പീഡിപ്പിച്ചതുകൊണ്ടാണ് കൊലപാതകം നടത്തിയതെന്നാണ് നിമിഷപ്രിയയുടെ വാദം. നിമിഷപ്രിയയെ രക്ഷിക്കാനുള്ള ഏക മാർഗം തലാലിന്റെ കുടുംബത്തിന് ദയാധനം നൽകുകയാണ്. തലാലിന്റെ കുടുംബത്തേക്ക് നേരിൽ കണ്ട് മാപ്പപേക്ഷിക്കുന്നതിന് വേണ്ടി നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി മാസങ്ങൾക്ക് മുൻപ് യമനിലെത്തിയതാണ്. ഇപ്പോഴും അവിടെ തങ്ങുകയാണ് അവർ. തലാലിന്റെ കുടുംബവുമായി ഗോത്രത്തിന്റെ തലവന്മാരുമായി ചർച്ചകൾ നടത്തിയിരുന്നു. പക്ഷേ ഈ ചർച്ചകളെല്ലാം വഴിമുട്ടിയിരിക്കുകയാണ്. അതേസമയം നിമിഷപ്രിയയുടെ മോചനത്തിന് സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് കേന്ദ്ര സർക്കാർ വീണ്ടും വീണ്ടും വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധ്യമായ എല്ലാ സഹായവും ഉറപ്പുവരുത്തുമെന്നാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ആദ്യം മുതലേ പറയുന്നത്. പക്ഷെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലെന്ന് മാത്രം. വധശിക്ഷ ശരിവെച്ചുള്ള യമന്റെ നടപടി സാങ്കേതികം മാത്രമാണെന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള കുടുംബത്തിന്റെ ശ്രമങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞത്. അതേസമയം വി മുരളീധരൻ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നപ്പോൾ ഒരുപാട് തവണ കുടുംബവും പൊതുപ്രവർത്തകരും ഒക്കെ ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന് നേരിൽ കണ്ടൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ ഒരു ചെറുവിരൽ പോലും അനക്കിയതായി ആർക്കും അറിയില്ല. വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു എന്ന് ഓർക്കണം. അതും നമ്മുടെ സ്വന്തം നാട്ടുകാരൻ. സംസ്ഥാന സർക്കാർ പലതവണ കേന്ദ്രത്തിന് കത്തയച്ചിരുന്നു. വ്യവസായി യൂസഫ് അലി ബന്ധപ്പെടുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിരുന്നു. അതും എന്തായി എന്ന് ആർക്കും അറിയില്ല.